എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്ക് പറയാനുള്ളതൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ്. മീഡിയാസിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യമല്ല എന്ന് തോന്നുന്നു.
അല്ല, ഇപ്പൊ നമ്മൾ ഇവരുടെ മുന്നിൽ തന്നെ.
യെസ്, അങ്ങനെയാണെങ്കിൽ.
അല്ല അല്ല, വിൻസി പറയും, അത് കണ്ടു.
Yeah, let me conclude it if we both are okay. Let's conclude it. ഇത് ഇത്രയും ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. അപ്പം എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത്, ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റ് ആണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഒന്നുമല്ല, but I respect that. And എനിക്കത് അത്ര എനിക്ക് പറയാനുള്ളൂ. ആൻഡ് thank you.
അല്ല, ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും മാറ്റം ഉണ്ടാവേണ്ടത് നമ്മളിലാണ്, എന്നിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. നമ്മൾ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട് ഈ ജീവിതത്തിൽ. ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മളത് ഉപയോഗിക്കുക.
ആൻഡ് ഈ ഒരു കോൺട്രവേഴ്സി കാരണം എനിക്ക് യുവർ ഫാമിലീനെ കുറേ ഡ്രാഗ് ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും ഉണ്ട്. അതൊരു ഗിൽറ്റായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ദാറ്റ് എനിക്കത് ഒരിക്കലും ടേക്ക് ബാക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഗിൽറ്റ് എപ്പോഴും ഉണ്ടാകും. കാരണം
ഏയ്, അത് പ്രശ്നമൊന്നുമില്ല. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം അവർക്കും നമ്മളെപ്പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ. അപ്പോ എന്താണ് ഒരു പെൺകുട്ടി ഹേർട്ടാവുന്നത്, എന്താണ് ഒരു ആൺകുട്ടി ഹേർട്ടാവുന്നത് എന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇനി ഇതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് തോന്നുന്നു.
Shine, Shine, our trailer is trending in top 10 India. Like, what do you feel about?
Trending top 10 നല്ലതാണ്, അതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയല്ലേ. നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടിരുന്നോ? അതില് യൂജിൻ ചെറുമലല്ലേ, യൂജിൻ ചോർമ അല്ല, ജോസ് ചെർമലിന്റെ മകനാണ് യൂജിൻ. നാടകക്കാരൻ, സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതുകയും ചെയ്യുകയും ചെയ്തിരുന്ന വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് ജോസ് ചെർമൽ. യൂജിൻ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുന്ന സമയത്ത് എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് പോലീസാവാൻ ആഗ്രഹമില്ലാതെ ഒരു അധ്യാപകനാവാൻ, അല്ലെങ്കിൽ കണക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് അതിൽ. കണക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ മുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു CI.
അതാണ് ഇതിലെ ക്രിസ്റ്റഫർ സേവ്യർ, ഈ ക്രിസ്റ്റോ സേവ്യർ. ഞാൻ 2-3 പ്രാവശ്യം ഇന്റർവ്യൂസിന് മുന്നേ യൂജിനെ വിളിച്ചു നോക്കി, എന്താണ് ക്യാരക്ടറിന്റെ പേര്? ഒരു ക്രിസ്റ്റോ സേവ്യർ. കാരണം പടത്തില് ക്രിസ്റ്റോ എന്ന് ആരും വിളിക്കുന്നുമില്ല, ഞാനൊട്ട് പറയുന്നുമില്ല. ആകെ ആ ക്രിസ്റ്റോ എന്ന് അറിയുന്നത് എന്റെ യൂണിഫോമിലെ നെയിം ബോർഡിലും ടേബിളിലെ നെയിം ബോർഡിലും. അതാണെങ്കിൽ എനിക്ക് കാണാനും പറ്റില്ല. അപ്പോ ക്യാരക്ടർ നെയിം ഓർമ്മയില്ലാത്ത ഒരു ക്യാരക്ടറായിരുന്നു അത്. എല്ലാവരും സാർ സാർ എന്നല്ല വിളിക്കും പോലീസായതുകൊണ്ട്. പിന്നെ വീട്ടിലെ സീക്വൻസുകളൊന്നുമില്ല. അപ്പോ ഇതിലെ ക്യാരക്ടർ നെയിം എനിക്ക് 1-2 പ്രാവശ്യം യൂജിനെ വിളിച്ച് ചോദിക്കേണ്ടി വന്നു, എന്താണ് ക്യാരക്ടർ നെയിം, എന്താണ് ക്യാരക്ടർ നെയിം ഇന്റർവ്യൂവിന് മുന്നേ. യൂജിൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ ഇല്ല, ഹൈദരാബാദിലാണ്. വൈകുന്നേരത്തോടെ ജോയിൻ ചെയ്യും. യൂജിൻ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോ വിൻസി പറയുന്ന പോലെ ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിക്ക് ഉടമയായിരുന്നു ഞാൻ. അത് ആളുകളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടും കൂടിയിട്ടായിരുന്നു. പക്ഷെ പടത്തില് അങ്ങനെ യാതൊരുവിധ ഹൈപ്പർ ആക്ടിവിറ്റിയും അല്ലെങ്കിൽ ബിഹേവിയറും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് ക്രിസ്റ്റോ സേവിയറിന്റെ. ഭയങ്കര മിതമായി സംസാരിക്കുകയും മിതമായിട്ടുള്ള പെരുമാറ്റങ്ങളും മിതമായിട്ടുള്ള ആക്ഷൻസും ഒക്കെയുള്ള, ഷൗട്ട് ചെയ്യാത്ത, ഒരു കണക്ക് സോൾവ് ചെയ്യുന്നത് പോലെ ഒരു അന്വേഷണം സോൾവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ഷൈൻ, ലൈഫിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ഫേസിലൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
ലൈഫിന്റെ
മറ്റൊരു ബ്യൂട്ടിഫുൾ ഫേസിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾ കണ്ടിട്ടുള്ള ഷൈനെ അല്ല ഞങ്ങളിപ്പോ നേരിട്ട് കാണുന്നത്.
അല്ലേ?
അല്ല, വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം തീർച്ചയായും അപ്പം ഇതാണ് കുറച്ചുകൂടെ
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? അപ്പൊ അതായിരുന്നാലല്ലേ ഇത് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഷൈനെ, നടൻ എന്ന ഒരു ഷൈനെ ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മലയാളികളുണ്ട് സമൂഹത്തിൽ.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു നടനെ എക്സ്പ്ലോർ ചെയ്യേണ്ട സമയമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഇനിയുള്ള ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ, ഇപ്പൊ ഷൈൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്ന ലെവലിലേക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പം ഇപ്പൊ പോകുന്ന ഒരു ഫേസിലൂടെ നോക്കുമ്പോഴേക്കും എങ്ങനെ ചെയ്യുന്ന ഇനിയുള്ള കഥാപാത്രങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യണം എന്നൊക്കെ ഒരു ഏകദേശം പ്രിപ്പറേഷൻ ഗ്രാഫ് ഉണ്ടോ?
എല്ലാ ക്യാരക്ടേഴ്സും തമ്മിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഒരേ ടൈപ്പ് ക്യാരക്ടർ ആവരുത്. ഇപ്പോ പോലീസ് ക്യാരക്ടർ തന്നെ 10 എണ്ണം ചെയ്യുമ്പോൾ 10ഉം 10 പോലെ ഇരിക്കണം. അത് നമ്മളൊരു 50 ചെയ്താലും 500 ചെയ്താലും 500 പോലീസുകാരും 500 പോലീസുകാരായിട്ട് തന്നെ ഇരിക്കണം. അല്ലാതെ ഒരു പോലീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് പോലീസ് ചെയ്യില്ല, ആ വ്യത്യസ്തതയല്ല. ഓരോ ക്യാരക്ടറിനും നമുക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ 500 പടം കഴിഞ്ഞിട്ടും അതിന്റെ ഒരു സ്റ്റില്ല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കെങ്കിലും ഒരു വ്യത്യസ്തത കണ്ടുപിടിക്കാൻ പറ്റണം. അത് ഏത് പടത്തിലത്തെയാണ് അല്ലെങ്കിൽ ഏതാ ക്യാരക്ടറാണ്. അത് ചിലപ്പോൾ മീശയിലായിരിക്കാം, മുടിയിരുന്നതിലായിരിക്കാം, കൈ മടക്കി വെക്കുന്നതിലായിരിക്കാം, ബട്ടൺസ് ഇടുന്നതിലായിരിക്കാം, ഡ്രസ്സിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ ആക്ഷൻസിലായിരിക്കാം. ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ഇടക്കാലങ്ങളിൽ ഒരേപോലെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവാൻ കാരണം ഈ തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതിനു ശേഷം അവിടെ 1.5 വർഷമൊക്കെയാണ് ഒരു പടം എടുക്കുന്നത് തീർക്കാൻ. അപ്പോൾ ഈ 1.5 വർഷം നമ്മൾ ആ കണ്ടിന്യൂറ്റി വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു 15 പടം ചെയ്യുകയുണ്ടായി. അപ്പൊ ആ വ്യത്യസ്തത മുഴുവനായിട്ട് അതിൽ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. ഇനിയിപ്പോ മുന്നോട്ടുള്ള സമയങ്ങളിൽ കുറച്ചും കൂടി അറ്റ് എ ടൈം ഒരു പടം ചെയ്ത് വളരെ ക്ലിയർ ആയിട്ട് ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ശ്രമങ്ങൾ പ്രകടമായിട്ട് കാണാറില്ല. ഇനി പ്രകടമാക്കാൻ ശ്രമിക്കാം കൂടുതൽ.
ഷൈൻ, അതേപോലെ ഈ സിനിമയിലെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് പഠിപ്പിക്കുന്ന രീതികളായാലും ആളുകളെ എങ്ങനെയാണ് വിദ്യാഭ്യാസം എന്ന് ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതികൾ ഡിഫറെന്റ് ആണ്. അതേപോലെ പുസ്തകത്തിലെ വാചകങ്ങളല്ല പഠിപ്പിക്കേണ്ട, വിദ്യാഭ്യാസം അങ്ങനെയല്ല എന്നൊരു ഇതുണ്ട്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയാനും ശാസിക്കാനും ശിക്ഷിക്കാനും ഒരു അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒന്ന് ശാസിച്ചാൽ അതിനെതിരെ കേസ് എടുക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതന്നെ എനിക്കും പറയാനുള്ളൂ. കേസെടുക്കണതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റം ഉള്ളപ്പോൾ സൂത്രവാക്യം എന്ന സിനിമ ഒരു ഡിഫറെന്റ് മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണോ പ്രേക്ഷകർക്ക് നൽകുന്നത്?
ഇതില് ക്രിസ്റ്റോ പറയുന്നുണ്ട്, ഒരിക്കൽ നമ്മുടെ പുള്ളിയുടെ സഹപ്രവർത്തന മകനൊരു ഡൗട്ട് വന്നു, അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. അപ്പൊ അവന്റെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് വന്നു. ഇപ്പൊ ഒരു 10-15 പേരുണ്ട് ഇതിന് മുകളിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. പിന്നെ 10ാം ക്ലാസ്സുകാർക്ക് നമ്മൾ ക്ലാസ് എടുക്കാറില്ല, കാരണം പബ്ലിക്കായിട്ട് പരീക്ഷ എഴുതുന്നതാണല്ലോ. അപ്പൊ അടുത്ത കൊല്ലം വാന്ന് പറഞ്ഞു വിടുന്നുണ്ട് ഒരു പെൺകുട്ടീനെ ചേരാൻ വരെ. നമ്മൾ ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള ആളുകൾ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ, അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് പോലും ചിലപ്പോൾ അത് പെട്ടെന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെ ചെയ്യുന്നവരാണ് കൂടുതലും നമ്മൾ. ഇപ്പോൾ നിങ്ങളിലാണെങ്കിലും നിങ്ങളുടെ ഇടയിലാണെങ്കിലും ഈ താല്പര്യമില്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മേഖലയിൽ എത്തിപ്പെടാൻ പറ്റാത്തവർ. ഇപ്പോൾ നമ്മളൊക്കെ ഭാഗ്യം കൊണ്ട് ഇഷ്ടപ്പെട്ട മേഖലയിൽ ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ആ ഇഷ്ടപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അത് വിദ്യാഭ്യാസത്തിലും അതെ, ഒരു അധ്യാപകനാകേണ്ട ആളാണ് അധ്യാപകനാകേണ്ടത്. പോലീസോ
One question I want to ask writer. So generally we have seen cops, very bad cop, okay, or angry cop or some sad cop. In this film we have seen the very good cop in the world. So how do you
അല്ല, അതില് ഒരു റൈറ്റർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ യൂജിനും ഞാനും, ഇതിന്റെ ഡയറക്ടർ യൂജിനും ഞാനും ചെറുപ്പം തൊട്ടേ പരിചയമുള്ള ആൾക്കാരാണ്. നമ്മൾ സ്കൂൾ സമയത്തൊക്കെ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാൻ പഠിക്കുന്ന ഹൈസ്കൂൾ സമയത്ത് പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ ട്യൂഷൻ എടുത്തിരുന്ന ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ട്യൂഷന് രാവിലെ 6:30-ക്കും അല്ലെങ്കിൽ വൈകുന്നേരം 5:30-ക്കൊക്കെ ട്യൂഷന് പോയി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് SI selection കിട്ടിയ ആൾ പോയി. പിന്നീട് ഞങ്ങൾ 10-ൽ പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഈ പഠിപ്പിച്ച വിഷയം കണക്കിനോടുള്ളൊരു ടച്ച് വിടാതിരിക്കാൻ വേണ്ടി രാവിലെ ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പ് വന്ന് ഞങ്ങൾക്ക് ട്യൂഷൻ എടുത്തിട്ട് പോകും. അപ്പോ ചില ദിവസങ്ങളിൽ ഇദ്ദേഹം യൂണിഫോമിലാണ് വരിക. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ട മാഷിനെ പിന്നീട് ഒരു പോലീസ് യൂണിഫോമിൽ വന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് വേറൊരു റെസ്പെക്റ്റ് ആണ്. ആ റെസ്പെക്ട് പിന്നീട് നമുക്കൊരു അഭിമാനമായി മാറണം. നമ്മളുടെ കണക്ക് സാറാണ് ഇവിടുത്തെ സ്റ്റേഷനിലെ SI അല്ലെങ്കിൽ CI. അന്ന് SI ആയിരുന്നു SHO എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ടായിരുന്നത്, അപ്പൊ അത് CI ആക്കി മാറ്റി. അപ്പോ അത്തരം ഒരു നമ്മുടെ അധ്യാപകൻ തന്നെ ആ പ്രദേശത്തിന്റെ ഒരു കാവലായ SHO ആയി മാറുമ്പോൾ അവിടുത്തെ ക്രൈം റിപ്പോർട്ടിംഗ്, ഡൊമസ്റ്റിക് വയലൻസ് അടക്കം, വീട്ടിൽ നടക്കുന്ന വയലൻസ് അടക്കം കുട്ടികൾക്ക് ഒരു മടിയും കൂടാതെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറി പറയാനുള്ള ഒരു ധൈര്യം വരുന്ന അവസ്ഥ വരുന്നുണ്ട്. നമ്മുടെ സിനിമയിലാണെങ്കിലും നമ്മുടെ അധ്യാപകനാണ് അവിടെ SHO ആയിരിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ട് ഈ ക്രൈം പറയാൻ മടിക്കണം? അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഏതൊരു വളർന്നു വരുന്ന പൗരനും പോലീസ് സ്റ്റേഷൻ എന്നുള്ളതൊരു കയറി ചെല്ലാൻ പേടിക്കേണ്ട, അല്ലെങ്കിൽ കയറിയാൽ നാണം കെടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന സ്ഥലമല്ല. അതൊരു സർക്കാർ സ്ഥാപനമാണ്, നമ്മളെ സഹായിക്കാനിരിക്കുന്നവരാണ് അവിടെയുള്ള പോലീസുകാരെന്നുള്ള ബോധം ഒരു വിദ്യാർത്ഥികളിൽ വരുത്തിക്കുക എന്നുള്ളൊരു സംഭവം നമ്മുടെ ഈ സിനിമയിലുണ്ട്. അത് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് പറയുന്നു.
ഷൈനോട് ഒരു ചോദ്യം. അന്ന് കൊച്ചിയിലെ ഹോട്ടൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഷൈന്റെ ഭാഗത്തുനിന്ന്
ഹോട്ടലിൽ എന്താണ് ഭക്ഷണം വിളമ്പും, ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ
അന്നുണ്ടായ കോൺട്രവേഴ്സി.
ഹോട്ടലിൽ അല്ല, അവർ ചോദിക്കല, അവർ ചോദിക്കട്ടെ.
ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ചോദ്യം.
This is about the
Shine ഈ police വേഷങ്ങൾ കുറെ ചെയ്യുന്നുണ്ടോ?
അല്ല, ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരം പറയണം വേറൊരു തീരുമാനമെന്ന് ഷൈൻ നേരത്തെ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് അല്ല ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ഷൈൻ പോലീസ് വേഷങ്ങൾ കുറെ ചെയ്യുന്നുണ്ട്. ഷൈൻ നേരത്തെ പറഞ്ഞല്ലോ, ഷൈൻ കുറെ പോലീസ് വേഷങ്ങൾ ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ വേഷമാണോ ഇത്?
Okay okay.
അപ്പൊ ഷൈൻ പറഞ്ഞു 10 പോലീസ് വേഷങ്ങൾ പലതാണ് ചെയ്യുന്നത്. സൂത്രവാക്യത്തിലെ പോലീസ് താങ്കൾക്ക് എത്ര മാത്രം ഇഷ്ടമാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ 10 പോലീസ് ക്യാരക്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ 10ഉം 10 വ്യത്യസ്തമാക്കാൻ ശ്രമിക്കാറുണ്ട്. ചില പടങ്ങളിൽ അത് ഡയറക്ടർ നമ്മൾ മോൾഡ് ചെയ്തെടുക്കും, ചില പടങ്ങളിൽ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന വ്യത്യസ്തതകളാണ്. ചിലതില് കഥയിൽ ഓൾറെഡി ഉണ്ടാവുന്ന വ്യത്യസ്തത ഉണ്ടായിരിക്കും, അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഇതില് ഡയറക്ടർ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു പോലീസ് ക്യാരക്ടറാണത്. ഞാൻ ഒരിക്കലും
ഒന്ന് ഫോൺ സൈലന്റ് ആക്കൂ പ്ലീസ്.
ഇപ്പൊ എന്റെ സ്വഭാവം നിങ്ങൾക്കറിയാം.
കുറെ നേരമായി ഫോൺ.
അപ്പൊ നമ്മള് സാധാരണ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിൽ നിന്ന് വളരെ മിതമായിട്ട് സൗമ്യനായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടറാണത്. ഞാൻ ഉണ്ടയിൽ ചെയ്തിരുന്ന കുറച്ച് അഗ്രസീവായിട്ടുള്ളൊരു ഛത്തീസ്ഗഡിലേക്കൊക്കെ പോകുന്ന പോലീസ് ക്യാമ്പിൽ നിന്ന് പോകുന്ന പോലീസുകാരനായിരുന്നു. ക്രിസ്റ്റഫറിലെ കുറച്ചും കൂടി നെഗറ്റീവ് ഷെയ്ഡുള്ള, കുറച്ച് തമാശയൊക്കെ പറയുന്ന ഫണ്ണി ആയിട്ടുള്ള എന്നാൽ ഉള്ളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡുള്ള ഒരു പോലീസുകാരനായിരുന്നു. തല്ലുമാലയാണെങ്കിൽ കുറച്ച് അടി ഇടി ബഹളവും ആയിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു. ഇതാണെങ്കിൽ പിള്ളേർ ഭയങ്കര ഇഷ്ടമുള്ള, അല്ലെങ്കിൽ പിള്ളേരോട് ഭയങ്കര സൗമ്യമായിട്ട്. ഇപ്പൊ ടീച്ചർ വന്നിട്ട് വിൻസിയുടെ ക്യാരക്ടർ ഒരു സ്കൂളിൽ ടീച്ചറാണ് കണക്കെടുക്കുന്നത്. അപ്പോൾ അവരുടെ ക്ലാസ്സിൽ പിള്ളേര് വരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പിള്ളേരല്ലേ, ചെറുപ്പക്കാരല്ലേ, അപ്പോൾ ഒരു നാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പക്ഷെ സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആവുന്നു. അതാണ് അതിന്റെ വ്യത്യസ്തത. പിന്നെ കൊച്ചിയിലെ ഹോട്ടലിൽ നടന്നത് നടക്കുകയായിരുന്നില്ല, ആക്ച്വലി ചാട്ടവും ഓട്ടവും ഒക്കെ ആയിരുന്നു. അല്ല, ഹലോ, കൊച്ചിയിലെ
വിൻസിയുടെ കഥാപാത്രങ്ങൾ പല സിനിമയിലും വെറൈറ്റി കഥാപാത്രം. ഈ ടീച്ചർ എന്നൊരു കഥാപാത്രം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് എന്ന്?
ഇല്ല, ടീച്ചർ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്, റോണി ചേട്ടനായിട്ടുള്ള ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
പക്ഷെ അമ്മ ടീച്ചറല്ലേ?
അമ്മയും ടീച്ചറാണ്, അമ്മയും ടീച്ചറല്ലേ?
എന്റെ അനിയത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്
രണ്ടുപേരും അമ്മ ടീച്ചറാണ്.
ആ,
LKGയില്, UKGയിലാണോ?
യെസ്, എനിക്ക് ഓർമ്മയുണ്ട്.
വിജയമാതയിൽ അല്ലേ?
ഇപ്പൊ പറഞ്ഞ രണ്ടുപേരും അമ്മമാരും ടീച്ചറാണ്. അപ്പൊ ഈ ഒരു കഥാപാത്രത്തിൽ സ്വന്തം അമ്മ എത്രമാത്രം ഇൻവോൾവ് ആയിട്ടുണ്ട് ടീച്ചർ എന്ന നിലയിൽ?
ഇല്ല, അതിൽ ഇൻവോൾവ് ആയിട്ടില്ല. കാരണം അമ്മ കുറച്ചും കൂടെ മറ്റിങ്ങനെ ആയിട്ടുള്ള ടീച്ചറായിരുന്നു. ഇപ്പൊ ഭയങ്കര സോഫ്റ്റ് ആണ്, പക്ഷെ ആയിരുന്നു. പക്ഷെ ഈ ടീച്ചർ അങ്ങനത്തെ അല്ല. ഈ ടീച്ചർക്ക് കുറച്ച് ക്ലാസ്സിൽ കുട്ടികൾ കയറുന്നില്ല, മര്യാദയ്ക്ക് പഠിപ്പിച്ചിട്ടും കയറുന്നില്ല, പകരം സാറിന്റെ അവിടേക്കാണ് കുട്ടികൾ ഓടുന്നത്. അതിന്റെ ഒരു വിഷമം എന്നേ ഉള്ളൂ. ബാക്കി നല്ല കുട്ടികളെ അത്യാവശ്യത്തിന് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ടീച്ചറാണ്. എൻ്റെ അമ്മ വേറൊരു ടൈപ്പ് ഓഫ് ടീച്ചറാണ്. ഈ മക്കളെ കുറച്ച് അടിച്ച് ഒരു ടീച്ചറാണ് ഞാൻ കണ്ടിടത്തോളം. എനിക്ക് കുറെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ടീച്ചറാണ്.
പഠിക്കാത്തതിനാണ്.
പഠിക്കാത്തതില്ല, കുരുത്തക്കേട് കാണിക്കുന്നത്.
വിൻസി എന്നൊരു ആക്ട്രസ് കഴിവ് ഓൾറെഡി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ചൊരു കഥാപാത്രം, നല്ല നല്ല കഥാപാത്രങ്ങൾ എത്തിച്ചൊരു ആക്ട്രസ് ആണ്. അപ്പം ചൂസ് ചെയ്യുന്ന കഥാപാത്രം, ചൂസ് ചെയ്യുന്ന സിനിമകളായ അതുപോലത്തെ സിനിമകളാണ്. അപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് സ്വന്തം അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തി പറയുമ്പോൾ എനിക്ക് കിട്ടാനുള്ള അവസരങ്ങൾ കുറയുന്നതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ അതിനെപ്പറ്റി?
റിഗ്രറ്റ്, അവസരങ്ങൾ കുറയുന്നതിനൊന്നും റിഗ്രറ്റ് അങ്ങനെ തോന്നിയില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ആർക്കൊക്കെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത് കുറച്ചു കാലം കഴിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് റിഗ്രറ്റ് തോന്നാറുള്ളത്. അല്ലാതെ സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ട് റിഗ്രറ്റ് തോന്നിയിട്ടില്ല. അവസരങ്ങൾ കുറയോ അങ്ങനെയൊന്നുമില്ല.
പലപ്പോഴും പല
വരേണ്ടത് വരും, പോണ്ടത് പോകും എന്നുള്ളൊരു ട്രാക്കിലാണ്.
For every student, teacher is the first crush.
ആ.
In this film, mostly everyone comes to you and talk to you, like they're very close. Okay, so like, did you feel anything special, like connected to your mom with that thing, like about crush?
ഏയ്, ഞാൻ മലർ മിസ് ടൈപ്പ് ഒന്നുമല്ല.
Shine, do you have any teacher crush?
Yeah, I have a teacher crush in fourth standard.
കണക്കെടുക്കാൻ വന്ന ടീച്ചറാ. ടീച്ചർ വന്ന് ക്ലാസ്സിൽ കയറിയ വഴിക്ക് 4 into 5, 6 into 8 എന്ന് അങ്ങനെയാണ് ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത്. അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. പക്ഷെ ഉത്തരം പറഞ്ഞ കാരമിൽക്കിന്റെ ഒരു മിഠായി ഇല്ല അന്നത്തെ, കണ്ടിട്ടുണ്ടോ? അത് തരുമായിരുന്നു. എനിക്ക് കണക്കൊന്നും അറിയില്ല, കണക്ക് ഇഷ്ടമല്ല. പക്ഷെ ആ ടീച്ചർ വന്നിട്ട് ടീച്ചറുടെ ഒരു ഇമേജ് പിള്ളേരുടെ ഇടയിൽ ടീച്ചറിനെ തന്നെ നമ്മൾ നോക്കിയിരുന്നു പോകും. അത് കണക്ക് പഠിക്കാനായിട്ടല്ല, എന്താണെന്നറിയില്ല, ടീച്ചറുടെ ബിഹേവിങ്ങും ടീച്ചറുടെ പെരുമാറ്റവും ടീച്ചറുടെ കുസൃതിയും അല്ലെങ്കിൽ ടീച്ചറുടെ ചോദ്യം ചെയ്യലും, പിന്നെ ആ ജെന്യൂനിറ്റി. ഇപ്പൊ ഉത്തരം പറഞ്ഞ മിഠായി തരാമെന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞ മിഠായി തരും. അതിന് ആർക്കൊക്കെ മിഠായി വേണമെന്ന് ചോദിച്ചപ്പോ ഒരു നമ്മുടെ ക്ലാസ്സിൽ സുമിത് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവൻ ടീച്ചർ എനിക്ക് മിഠായി വേണമെന്ന്. നമ്മളങ്ങനെ കൈ പൊന്തിച്ച് ചോദിക്കില്ലല്ലോ, ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ. ഇത് വെറുതെ ആർക്കും മിഠായി വേണമെന്ന് ചോദിച്ചപ്പോ ഒരു പയ്യൻ മാത്രമേ ചോദിച്ചു, കൈ പൊക്കിയുള്ളൂ. അവൻ പറഞ്ഞു, അപ്പൊ ടീച്ചർ ചെയ്ത് മിഠായി വേണ്ട 5 സ്റ്റാർ. അവന് കറക്റ്റായിട്ട് 5 സ്റ്റാർ കിട്ടി. അപ്പൊ നമ്മൾ അന്നാണ് അതൊക്കെ ആയിരിക്കും ആ പിന്നീട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 1-2 കൊല്ലമൊക്കെ മാക്സിമം ഒരു ടീച്ചർ ഉണ്ടാവുള്ളൂ അല്ലെ? പിന്നെ ആ ടീച്ചർ തന്നെ മാറിപ്പോകും പ്രൈവറ്റ് സ്കൂൾ.
ഞാനും അവിടെയാണ് പഠിച്ചത്.
അപ്പോ അങ്ങനെ ഒരു ക്രഷ് ഉണ്ടായി. ക്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത, അല്ലാതെ
ഫ്രെയിമും ഓഡിയോ ഒക്കെ ആകെ ടെൻഷനില്ലേ.
അല്ല ഇതില് നമ്മളല്ലാതെ വേറെ ക്യാരക്ടേഴ്സ് ചെയ്തവരുണ്ട്. ഇപ്പൊ അനഘ,
അത്
ഇവര് നിങ്ങൾക്ക് ഇവിടെ നിൽക്കുക വൻമതിൽ പോലെ.
ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അവിടെ കണ്ടാൽ മതി. ആകെ ടെൻഷൻ അതിന്റെ ഇതിലായിരുന്നു. നമുക്ക് ശരിക്കും.
ഹലോ, എൻ്റെ പേര് അനഘ അനിൽ. ഈ സിനിമയിൽ ആര്യ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ഇതിന്റെ മുമ്പ് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ റോളായിരുന്നു. ഇതാണ് ആദ്യത്തെ ഒരു ലീഡ് റോളായിട്ട്. ഈ സിനിമേനെ പറ്റി it was a great experience for me. ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് 2 മാസം സബാറ്റിക്കൽ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്ന് പോകുന്നത്. അപ്പൊ എപ്പോഴും ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. അപ്പയ്ക്കും നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. അപ്പ സെറ്റിലോട്ട് വന്ന് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ സെയിം സ്കൂളിൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്നതാണ്. ഇത് മനു, അത് ശ്രീറാം, ആദിത്, അബേ, പിന്നെ അത് നസീഫ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള character.
Rajesh is a backlog student.
Producer ശ്രീകാന്തും ഇതിലൊരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രീകാന്തിന്റെ മമ്മിയും ചെയ്തിട്ടുണ്ട്. കളക്ടറായിട്ടല്ലേ ചെയ്തത്?
Mummy.
Say thank you. Thank you. Shine experience.
అందరికీ నమస్కారం. సినిమా బండి ప్రొడక్షన్ నుంచి మలయాళంలో ఫస్ట్ టైం తీస్తున్నాము సూత్రవాక్యం మూవీ. 11th release అవుతుంది. అందరూ సపోర్ట్ చేయండి. Please support me.
അർത്ഥമായിട്ടോ?
മനസ്സിലായോ?
ചെറിയ
തെലുങ്ക് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവൂലേ? നമ്മളിപ്പോ കൂടുതൽ തെലുങ്ക് പടങ്ങൾ കാണുന്നുണ്ടല്ലേ? ആ പുഷ്പ. ഓക്കെ.
ചേട്ടൻ തെലുങ്ക് പഠിച്ചോ?
ഞാൻ തെലുങ്ക് പഠിച്ചിട്ടില്ല, പക്ഷെ പറഞ്ഞ നമുക്ക് അത് പ്രോംപ്റ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റും.
അല്ല, മേഡം പറഞ്ഞ പോലെ ചെറിയ വാക്കുകൾ പറയോ?
അത് അർത്ഥമെന്തോ എന്ന് പറയുന്നത് മനസ്സിലായോ എന്നുള്ളതൊക്കെയാണ്. പിന്നെ ഡയലോഗുകളാണല്ലോ നമ്മൾ പഠിക്കുന്നത്, ലാംഗ്വേജ് അല്ലല്ലോ. ഡയലോഗുകൾ ആ സമയത്ത് നമ്മൾ ആദ്യത്തെ പടത്തിൽ കാണാതെ പഠിച്ചിരുന്നു. പിന്നെ കാണാതെ പഠിക്കില്ല, അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഇപ്പോ പുള്ളി പറയുന്ന സമയത്ത് അത് നമുക്ക്
Telugu dialogue.
Telugu ఆడు నీకు సూర్యాన్ని పెళ్లి చేసింది, నేను పడలేని రాత్రి చీర దిగుడు ముడిలేన ఎవడు గొప్ప ఎవడు గొప్ప
ഏതെങ്കിലും ഒരു ഡയലോഗ് പറയോ അപ്പൊ?
Prema Goppada.
ప్రేమ గొప్ప కామ గొప్ప.
He got a best villain award for that.
വില്ലനുള്ള അവാർഡാണ് എല്ലാവരും കിട്ടാറുള്ളത്,
Best.
Actor award actually.
ഇങ്ങനൊരു പ്രൊഡക്ഷൻ തെലുങ്കിന്ന് കൂടെ വന്നിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്, ഇൻഡിപെൻഡന്റ് ആയിട്ട്. അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്, പക്ഷെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ മലയാളത്തിൽ.
ഇത് തെലുങ്കിന്നുള്ള ഒരു പ്രൊഡ്യൂസർ തന്നെയാണ്.